വആതൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബാ വൽ യതാമാ വൽ മസാകീൻ. സമ്പത്ത് നിങ്ങൾ ചെലവഴിക്കണം. അലാ ഹുബ്ബിഹി, രണ്ടർത്ഥം. ഒന്നുകിൽ സമ്പത്തിനോട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടായിരിക്കെ തന്നെ, അല്ലെങ്കിൽ അള്ളാന്റെ ഹുബ്ബ് വിചാരിച്ച് പടച്ചവന് വേണ്ടി നിങ്ങൾ സമ്പത്ത് കൊടുക്കണം. ആർക്ക് കൊടുക്കണം? ദവിൽ ഖുർബാ, നിങ്ങളുടെ രക്തബന്ധമുള്ള ബന്ധുക്കളില്ലേ, അവരിൽ പാവങ്ങളില്ലേ, അവർക്ക് കൊടുക്കണം. വൽ യതാമാ, യതീമുകൾക്ക് കൊടുക്കണം. വൽ മസാകീൻ, പാവപ്പെട്ട ആളുകൾക്ക് നിങ്ങൾ കൊടുക്കണേ. വഴിയാധാരമായി കിടക്കുന്നവർക്ക് കൊടുക്കണേ. വബിനസ്സബീൽ, യാത്ര തുടരാനാവാതെ വഴിമുടങ്ങിക്കിടക്കുന്ന യാത്രക്കാർക്ക് കൊടുക്കണേ. വസ്സായിലീൻ, ഗതികേട് കൊണ്ട് നിങ്ങളോട് വന്ന് ചോദിക്കുന്നവർക്ക് നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് എടുത്തു കൊടുക്കണേ. കള്ളത്തരം ചെയ്യുന്നവർക്ക് എന്നല്ല അതിനർത്ഥം. നിവർത്തിയില്ലാത്തതിൻ്റെ പേരിൽ അഭിമാനം കാക്കാൻ വേണ്ടി ചോദിക്കാതെ ഒരുപാട് നിന്നവരാണെന്നാൽ ഇനിയും ചോദിച്ചില്ലെങ്കിൽ മക്കൾ പട്ടിണിയിലാകുമെന്ന് വിചാരിച്ച് എനിക്കിന്ന പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ എന്നെ സഹായിക്കണേ എന്ന് നിങ്ങളോട് ചോദിച്ചു വരുന്ന യാചകന്മാരെ നിങ്ങൾ ആട്ടിയോടിക്കരുതേ.